അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. അമവിയ്യ ഖലീഫമാരിൽ പ്രമുഖനായ അബ്ദുൽ മലിക്കിൻ്റെ സമകാലീനായ ഒരാൾ ബാബിലോണിയയിലെ കിണറ്റിൻകരയിൽ സിഹിർ പഠിക്കാൻ പോയി മടങ്ങിപ്പോന്നിരുന്നപ്പോൾ വിശ്രമത്തിൻ്റെ ആവശ്യമാർത്ഥം അയാൾ അബ്ദുൽ മലിക്കിൻ്റെ ദർബാറിൽ പ്രവേശിച്ചു. രാജാവ് അയാൾക്ക് ഇരിപ്പിടം നൽകി. അങ്ങനെ ഇരിക്കെ ഹാറൂൻ എന്നു പേരായ ഒരാൾ ദർബാറിൽ ചെന്നു. അയാൾക്ക് ആ സാധാരണക്കാരനെ പറ്റി അറിയണമെന്ന് ജിജ്ഞാസയുണ്ടായി. അയാളെപ്പറ്റി ദർബാറിലുണ്ടായിരുന്നവരിൽ ചിലരോട് ഹാറൂൻ അന്വേഷണം നടത്തി. അയാളൊരു വിദേശിയാണെന്നും ഹാറൂത്ത് മാറൂത്തുമാരുടെ അടുക്കൽ പോയി സിഹിർ പഠിച്ചിട്ട് മടങ്ങി വരുമ്പോൾ അവിടെ കയറിയിരുന്ന് വിശ്രമിക്കുകയാണെന്നും അവർ മറുപടി പറഞ്ഞു. ഹാറൂൻ ആ മനുഷ്യൻ്റെ രഹസ്യമറിയാൻ അതിയായ ആഗ്രഹമുണ്ടായി. അദ്ദേഹം ഉടൻ തന്നെ അയാളുടെ അരികെ ചെന്ന് സലാം പറയുകയും അയാൾ തൻ്റെ ആത്മകഥ ഹാറൂന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ആ കഥ ഇങ്ങനെയാണ്. ഞാൻ കുട്ടിയായിരുന്ന കാലത്ത് തന്നെ എൻ്റെ പിതാവ് മരിച്ചുപോയി. പിതൃസ്വത്തിൻ്റെ സംരക്ഷണാധികാരം മാതാവിനായിരുന്നു. അങ്ങനെ എനിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും മാതാവ് നിർവഹിച്ചു പോന്നു. ഞാൻ എന്ത് ചോദിച്ചാലും മാതാവ് തരും.
അവർ ലോഭം കൂടാതെ ധനം വ്യയം ചെയ്യുന്നത് കണ്ടപ്പോൾ എൻ്റെ പിതൃ സമ്പാദ്യം കുറച്ച് ഒന്നുമല്ലെന്ന് എനിക്ക് ബോധ്യമായി. പിതാവിന് എങ്ങനെയാണ് ആ ധനമെല്ലാം കിട്ടിയതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ മാതാവിനോട് അതിനെപ്പറ്റി ഓരോന്ന് ചോദിച്ചു തുടങ്ങി. എത്ര ചോദിച്ചാലും മാതാവ് ആ രഹസ്യം തുറന്നു കാട്ടുകയില്ല. അവസാനം ഞാൻ നിർബന്ധിച്ചു തുടങ്ങി. അത് കാരണം ഒരു ദിവസം മാതാവ് എന്നെ സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, മകനെ, നീ എന്തിനതെല്ലാം അന്വേഷിക്കുന്നു? നമുക്ക് ഇഷ്ടം പോലെ സ്വത്തുണ്ട്. നീ എങ്ങനെ ചെലവാക്കിയാലും നിന്റെ ഉപ്പയുടെ സ്വത്ത് നിന്റെ ജീവിതകാലത്തൊന്നും തീരില്ല. 2-3 തലമുറ വരെ നിനക്കും നിന്റെ സന്തതികൾക്കും അത് മതിയാകും. എന്തു വേണമെങ്കിലും എന്നോട് ചോദിക്കാൻ മടിക്കരുത്. എന്നാൽ മാതാവിൻ്റെ ആ ആശ്വസിപ്പിക്കലൊന്നും എനിക്ക് മതിയായിരുന്നില്ല. പിതാവ് എങ്ങനെയാണ് പണം സമ്പാദിച്ചത് എന്ന് പറഞ്ഞേ കഴിയൂ എന്ന് ഞാൻ വീണ്ടും വീണ്ടും മാതാവിനെ നിർബന്ധിച്ചു കൊണ്ടിരുന്നു. അവസാനം ഗത്യന്തരമില്ലാതെ മാതാവ് ബുദ്ധിമുട്ടി അവർ എന്നെ പിതൃധനം സൂക്ഷിച്ചിട്ടുണ്ടായിരുന്ന അറയിലേക്ക് കൊണ്ടുപോയി. അവിടെ കൂമ്പാരമായി കിടന്നിരുന്ന സ്വർണവും രത്നങ്ങളും കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. അതെല്ലാം പിതാവിന് എങ്ങനെ കിട്ടിയെന്ന് പറയണമെന്ന് മാതാവിനെ ഞാൻ പിന്നെയും പിന്നെയും നിർബന്ധിച്ചു. മാതാവ് നേരായ വർത്തമാനങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അപ്പോഴാണ് ആഭിചാരവൃത്തിയുടെ അസാമാന്യമായ മഹിമ എനിക്കറിയാൻ കഴിഞ്ഞത്. പിതാവിന് നേടാൻ കഴിഞ്ഞിരുന്ന ആ അസൂയാവഹമായ ആഭിചാരത്തിലെ കഴിവ് എന്നെ ഉത്സാഹഭരിതനാക്കി. ആരോഗ്യവും ആശ്വാസവുമുള്ള ഞാൻ പിതൃസമ്പത്തിനെ മാത്രം ആശ്രയിച്ച് ജീവിതം നയിക്കുന്നത് എൻ്റെ ആത്മാഭിമാനത്തിന് അനുയോജ്യമായതല്ലെന്ന് എനിക്ക് തോന്നി. ആഭിചാരവൃത്തി പഠിച്ചാൽ എനിക്കും ധാരാളം ധനം സമ്പാദിക്കാമല്ലോ എന്ന് ഞാൻ വിശ്വസിച്ചു. അങ്ങനെ ഞാൻ ആശ്വസിച്ചു. സ്വന്തം പിതാവിൻ്റെ ആഭിചാര രഹസ്യം അറിവുള്ള ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് ഞാൻ ഉമ്മയോട് അന്വേഷിച്ചു. ആ നാട്ടിൽ എൻ്റെ പിതാവിനുണ്ടായിരുന്ന ഒരു ശിഷ്യൻ മാത്രം ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ഇന്ന സ്ഥലത്ത് ചെന്നാൽ കാണാമെന്ന് മാതാവ് പറഞ്ഞു തന്നു. ഞാൻ ഉടനെ തന്നെ ആ ശിഷ്യനെ അന്വേഷിച്ചു പോയി. അയാളെ കണ്ടുമുട്ടുമ്പോൾ തന്നെ ഞാൻ സലാം പറഞ്ഞു. അയാൾക്ക് ഞാനാരാണെന്ന് അറിയാൻ കഴിഞ്ഞിരുന്നില്ല എങ്കിലും എൻ്റെ പിതാവിൻ്റെ പേര് പറഞ്ഞപ്പോൾ അതിയായ സന്തോഷമുണ്ടായി. പിതാവിൻ്റെ പേര് പറഞ്ഞപ്പോൾ അയാൾ തൽക്ഷണം എന്നെ കെട്ടിപ്പിടിച്ചു. അവസാനം എൻ്റെ ആവശ്യം എന്താണെന്ന് അയാൾ അന്വേഷിക്കുകയും ഞാൻ എൻ്റെ ആവശ്യം തുറന്നു പറയുകയും ചെയ്തു. അയാൾ പറഞ്ഞു, നിന്റെ പിതാവ് അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരയ്ക്ക് കാലാകാലം ചെലവഴിക്കാൻ മതിയായ ധനം സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. ആ സ്ഥിതിക്ക് നീ എന്തിനാണ് ആഭിചാര പ്രവൃത്തി അന്വേഷിക്കുന്നത്?
ഞാൻ ആ സമ്പാദ്യത്തിൽ എനിക്ക് തീരെ ആകാംക്ഷയില്ല. ആഭിചാര പ്രവൃത്തി അഭ്യസിച്ച് സ്വയം സമ്പാദിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അയാൾ പറഞ്ഞു, നിന്റെ ആഗ്രഹം ശരിയല്ല. ആഭിചാരവൃത്തി കൊണ്ടൊരു ഗുണവും നിനക്കുണ്ടാകുന്നതല്ല. നേരെ മറിച്ചത് നിനക്ക് ദോഷമായി മാറുകയും ചെയ്യും. പിതൃശിഷ്യൻ്റെ ഉപദേശമൊന്നും അപ്പോൾ എനിക്ക് സ്വീകാര്യമായില്ല. എനിക്ക് സിഹിർ അഭ്യസിച്ചേ കഴിയൂ എന്ന് ഞാൻ ശഠിച്ചു. അവസാനം അയാൾ എന്നോട് തൽക്കാലം വീട്ടിലേക്ക് മടങ്ങുവാനും അയാൾ നിശ്ചയിച്ചു തന്ന ഒരു ദിവസം അവിടെ ചെല്ലുവാനും കൽപ്പിച്ചു. നിശ്ചിത ദിവസമായപ്പോൾ ഞാൻ വീണ്ടും ചെന്നു. ആ അവസരത്തിൽ അയാൾ വളരെ ഗൗരവപൂർവ്വം ഇങ്ങനെ കൽപ്പിച്ചു, ഇതാ ഞാൻ നിന്നെ ഒരു രഹസ്യമായ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ആ സ്ഥലത്ത് ചെന്നാൽ അള്ളാഹു എന്ന് നാമധേയം ഒരിക്കലും നീ ശബ്ദിച്ചു പോകരുത്. ഞാനത് അനുസരിച്ചു. അങ്ങനെ അയാൾ എന്നെ ഭൂമിക്കടിയിലുള്ള ഒരു ഗുഹയിലേക്ക് കൊണ്ടുപോയി. 300-ൽ പരം കോണിപ്പടികൾ ഞാൻ ചവിട്ടിയിറങ്ങി. അവിടങ്ങളിലൊന്നും സൂര്യരശ്മി തെല്ലും തട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഉദ്ദിഷ്ട സ്ഥലത്ത് ചെന്നെത്തി. ഭയങ്കരന്മാരായ രണ്ടാളുകൾ ഇരുമ്പ് ചങ്ങലയാൽ ബന്ധിക്കപ്പെട്ട നിലയിൽ അവിടെ തലകീഴായി തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഉന്തി നിൽക്കുന്ന കണ്ണുകളും കറുത്തിരുണ്ട കാലുകളും കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് നടുങ്ങി. എൻ്റെ നാവിൽ നിന്ന് ഉടൻ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ അവിചാരിതമായ വിധത്തിൽ പുറപ്പെട്ടു പോയി. അത് കേട്ട ഉടൻ തന്നെ അവർ ചിറകുകൾ അടിച്ച് ഉച്ചത്തിൽ അട്ടഹസിച്ചു. എന്നാൽ അല്പനേരം കഴിഞ്ഞപ്പോൾ അവരുടെ അട്ടഹാസത്തിന് ശമനമുണ്ടായി. അപ്പോൾ പരീക്ഷാർത്ഥമായി വീണ്ടും ഞാൻ കലിമ ചൊല്ലി. ഉടൻ തന്നെ അവർ പൂർവാധികം ഉച്ചത്തിൽ അട്ടഹസിക്കുകയും ചിറകടിക്കുകയുമാണുണ്ടായത്. നീ ആര് എന്ന പുരുഷസ്വരം അവരിൽ നിന്ന് എൻ്റെ ചെകിട്ടിൽ വന്ന് അലച്ചു. ഒരു മനുഷ്യനാണെന്ന് ഞാൻ വിനയപുരസ്സരം മറുപടി കൊടുത്തു. അപ്പോൾ അവർ പ്രശാന്തരാവുന്നത് ഞാൻ കണ്ട് ഞാൻ ചോദിച്ചു, കലിമ കേട്ടപ്പോൾ നിങ്ങൾ ഇത്ര വളരെ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കാൻ എന്താണ് കാരണം? അവരിങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ഈ കഠിന ശിക്ഷയിൽ അകപ്പെട്ട ദിവസം മുതൽ ഇന്ന് വരെയും കേട്ടിട്ടില്ലാത്ത ഒരു കലിമയാണിത്. നീയത് ഉച്ചരിച്ചപ്പോൾ ഞങ്ങളുടെ മുൻസ്ഥിതി ഓർമ്മയിൽ വന്നതിനാൽ പെട്ടെന്ന് ഞങ്ങൾ വികാരഭരിതരായിപ്പോയി. അവർ ചോദിച്ചു, നീ ആരുടെ സമുദായത്തിൽപ്പെട്ടവനാണ്? ഞാൻ മുഹമ്മദ് നബിയുടെ സമുദായത്തിൽപ്പെട്ടവനാണെന്ന് മറുപടി നൽകി. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവതരിച്ചു കഴിഞ്ഞോ എന്നവർ വളരെ ജിജ്ഞാസയോടുകൂടി ചോദിച്ചു. നബി അവതരിച്ചതും വഫാത്തായതും അനന്തരം 4 ഖലീഫമാർ രാജ്യഭാരം വഹിച്ചതും മറ്റുമെല്ലാം ഞാൻ സവിസ്തരം പ്രസ്താവിച്ചപ്പോൾ അവർക്കുണ്ടായ സന്തോഷം അളവില്ലാത്തതായിരുന്നു. അവസാനം അവർ ഇങ്ങനെ ചോദിച്ചു, മുഹമ്മദ് നബിയുടെ സമുദായം ഇപ്പോൾ ഒരേ ഒരു രാജകീയ നേതൃത്വത്തിലാണോ അല്ല വിവിധ സംഘങ്ങളായി ഭിന്നിച്ചാണോ കഴിഞ്ഞുകൂടുന്നത്? ഒരേ രാജാവിന് കീഴടങ്ങി ജീവിതം നയിക്കുന്നു എന്നായിരുന്നു എൻ്റെ മറുപടി. അത് കേട്ടപ്പോൾ അവരുടെ സന്തോഷം കുറഞ്ഞതുപോലെ എനിക്ക് തോന്നി.
മുഹമ്മദ് നബിയുടെ സമുദായം യോജിച്ചോ അതല്ല ഭിന്നിച്ചോ പരസ്പരം വർത്തിക്കുന്നതെന്നറിയാൻ പിന്നെയും അവർ ഉത്സാഹം പ്രകടിപ്പിച്ചപ്പോൾ ബാഹ്യമായി യോജിപ്പിലാണെങ്കിലും ആന്തരികമായി ഭിന്നിപ്പിലാണെന്ന് ഞാൻ പറഞ്ഞപ്പോഴാണ് അവർക്ക് രണ്ടാമത് ഉന്മേഷമുണ്ടായത്. ഇതിൽ പിന്നെ അവർ ഉന്നയിച്ച ചോദ്യം തിബിരിയ കടൽ തീര പ്രദേശങ്ങൾ മുസ്ലിം രാജകീയ അധികാരത്തിന് കീഴായി കഴിഞ്ഞോ എന്നായിരുന്നു. ഇല്ലെന്നും പ്രസ്തുത രാജ്യങ്ങളുടെ നിവാസികളെല്ലാം അതിയായ ദുഃഖം അനുഭവിച്ചു വരികയാണെന്നും ഞാൻ മറുപടി കൊടുത്തു. ഞാനും അവരും തമ്മിൽ സംഭാഷണം നടന്നപ്പോൾ ആദ്യത്തിൽ വെറുപ്പും മധ്യത്തിൽ സന്തോഷവും ഒടുവിൽ മൗനവും അവർ അവലംബിച്ചതിന് പ്രത്യേക കാരണം വല്ലതുമുണ്ടോ എന്ന് അവസാനം ഞാനൊരു ചോദ്യം അങ്ങോട്ടും ഉന്നയിച്ചു. അതിന് അവർ ഇങ്ങനെയാണ് മറുപടി നൽകിയത്: ഈ സമുദായം ഏത് കാലം വരെ രാജകീയ അധികാരത്തിന് കീഴടങ്ങിയിരിക്കുന്നുവോ അതുവരെ കിയാമന്നാൾ അകന്നിരിക്കും. അത് കേട്ടപ്പോഴാണ് ഞങ്ങൾ വ്യസനിച്ചത്. പ്രത്യക്ഷമായി യോജിപ്പും പരോക്ഷമായി ഭിന്നിപ്പും ഉളവാക്കുന്നതെന്ന് കേട്ടപ്പോൾ ലോകാവസാന ഘട്ടം അടുത്തെന്ന് കണ്ടതിനാൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ടായി. രാജാധികാരം തിബിരിയ കടൽ തീരം വരെ എത്തിയിട്ടില്ലെന്ന വർത്തമാനത്തിൽ നിന്ന് കിയാമന്നാൾ ഇനിയും വളരെ അകന്നാണിരിക്കുന്നതെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ മൗനം അവലംബിച്ചതാണ്. ഞങ്ങൾ കിയാമന്നാൾ വരെ ഇതേ ശിക്ഷ അനുഭവിക്കണം. അതുകൊണ്ട് കിയാമന്നാൾ വരുന്നതും പ്രതീക്ഷിച്ച് ഞങ്ങൾ കാലം കഴിച്ചു കൂട്ടുന്നു. അവസാനം എനിക്കൊരു അന്ത്യോപദേശം നൽകാൻ ഞാൻ അവരോട് അഭ്യർത്ഥിച്ചു. എല്ലാ വിഷമഘട്ടങ്ങളെയും നേരിടത്തക്ക നിലയിൽ കയ്യിലുള്ളത് നശിപ്പിക്കാതെ അതിൽ സംതൃപ്തനായിരിക്കുകയാണ് നിനക്ക് നല്ലത്. അവരുടെ ആ ഉപദേശം ശിരസാ വഹിച്ചുകൊണ്ട് ആഭിചാരവൃത്തി പരിശീലിക്കാതെ തന്നെ ഞാൻ മടങ്ങിപ്പോന്നു. ഈ കഥ പ്രസ്തുത ഹാറൂനിൽ നിന്ന് പണ്ഡിതവര്യനായ ഔസായിയും ഔസായിയുടെ പക്കൽ നിന്ന് ഇബ്നു മുന്തിറും നിവേദനം ചെയ്തിട്ടുള്ളതാണ്. അല്പാൽപം വ്യത്യാസങ്ങളോടുകൂടി പല കിതാബുകളിലും ഇത് സ്ഥലം പിടിച്ചിട്ടുണ്ട്. ബാബിലോണിയയിൽ നിന്ന് ചെന്നിരുന്ന ഒരു ആഭിചാര വിദ്യാർത്ഥി കലിമ ഉച്ചരിച്ചപ്പോൾ ഹാറൂത്ത് മാറൂത്തുമാർ സന്തോഷം പ്രകടിപ്പിച്ചുവെന്നും നബിയുടെ പേര് കേട്ടപ്പോൾ കിയാമവുമായി അന്ത്യപ്രവാചകന്റെ അവതാരം കഴിഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് തങ്ങളുടെ ശിക്ഷാവിധി കഴിയാറായെന്ന് സമാധാനിച്ചുകൊണ്ട് സന്തോഷം പ്രകടിപ്പിച്ചതാണെന്നവർ പ്രസ്താവിച്ചുവെന്നും ബദായിയു സുഹൂറിലും പറഞ്ഞു കാണുന്നു.